അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു സമൂസ ഉണ്ടാക്കാം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, പിന്നെ കുറച്ച് ചിക്കൻ വേവിച്ച് ഉപ്പിട്ട് വേവിച്ചതാണ്. അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പൊട്ടറ്റോ. നമുക്കിതെല്ലാം കൂടെ ഒരു മസാലയാക്കണം. കുറച്ച് മസാലപ്പൊടികൾ വേണം. നമുക്കിത് ചെയ്തിട്ട് വരാം. എന്നാൽ വീഡിയോയിലോട്ട് പോവാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഒരു സവാള, ചെറുതായ കറിവേപ്പില, പിന്നെ പച്ചമുളക്, ക്യാരറ്റ്, ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇതൊന്ന് വഴലട്ടെ. വഴന്നതിന് ശേഷം നമുക്ക് ബാക്കി ചേർക്കാൻ ചേർക്കാം. സവാള ഇതൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്.
അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ പൊട്ടറ്റോ. നന്നായിട്ട് യോജിപ്പിക്കണം. ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കൊള്ളണേ. നോമ്പ് കാരണം ഉപ്പൊന്നും നോക്കിയിട്ടില്ല, എല്ലാം ഒരു കണക്കിനങ്ങ് ചേർത്തിട്ടുണ്ട്. ഈ ഫില്ലിങ് തന്നെ നമുക്ക് കട്ട്ലറ്റും ഉണ്ടാക്കാം കേട്ടോ. കട്ട്ലറ്റിനും സമൂസയ്ക്കെല്ലാം ഒരേ ഫില്ലിങ്ങാണ്. നമുക്കിത് അടച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമൂസ ലീഫിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. കുറച്ച് ഫില്ലിങ് അതിൻ്റെ അകത്തോട്ട് വെച്ച് ഇത്രയും മടക്കിയെടുത്താൽ മതി. ഇത് നമുക്ക് എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കണം. അങ്ങനെ ഇതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സമൂസ ഷീറ്റാണ്. അതിങ്ങനെ കോണായിട്ട് മടക്കണം. ഇതിനകത്തോട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നോമ്പിനൊക്കെ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മൈദ മാവാണ്. അത് കുറച്ച് ഒട്ടാൻ വേണ്ടി ഇത് നമുക്കിനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ ഇതെല്ലാം ഫില്ല് ചെയ്ത് വച്ചിട്ടുണ്ട്. സമൂസ ഫില്ല് ചെയ്ത് വച്ചിരിക്കുകയാണ്. ഇനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് സമൂസ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒന്ന് മൊരിയുമ്പോൾ തിരിച്ചിട്ട് നമുക്ക് കോരിയെടുക്കാം. നല്ല കറുമുറ ഇരിക്കുന്ന സമൂസ റെഡി. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ച് കട്ട്ലറ്റ് കൂടി ഞാൻ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് മാറ്റി കട്ട്ലറ്റ് കൂടെ ഉണ്ടാക്കി. നോമ്പ് തുറക്ക് രണ്ട് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ കട്ട്ലറ്റ് റെഡിയായിട്ട് കട്ട്ലറ്റ് റെഡിയായിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ജ്യൂസ് മാതളമാണ് കേട്ടോ. അപ്പോൾ ജ്യൂസറിലേക്ക് തന്നെ മാതളം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണേ. നല്ല കട്ടി പാല് ഒഴിച്ച് കൊടുത്ത് പിന്നെ നമുക്ക് കുറച്ച് മധുരം, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ തണുപ്പിന് വേണ്ടി രണ്ട് ക്യൂബ് ഐസ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. അല്ല, കുരുവൊന്നും അടിച്ചിട്ടില്ല. ഇതെല്ലാം ജ്യൂസ് അരിച്ചെടുത്തതാണ്. അത് മാറ്റിയിട്ട് നമുക്ക് കസ്കസ്, അതായത് ചിയാ സീഡ്, അതിലുള്ള അത് കുറച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു പിങ്ക് കളറാണ്, അടിപൊളി കളറ്.
ആവശ്യത്തിന് നമ്മൾ ഐസ് ക്യൂബും ചേർത്തിട്ടുണ്ട്. അപ്പോൾ തണുപ്പുണ്ട്. അങ്ങനെ രണ്ട് ഗ്ലാസ് ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. ജ്യൂസിന് ആവശ്യമായത് ഒരു ടീസ്പൂൺ കോൺഫ്ലേക്സ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആപ്പിൾ, ഒരു ആപ്പിളിന്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ രണ്ട് ചെറുപഴം, പിന്നെ വേണ്ടത് പാല്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് പിസ്തയും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നമുക്കൊന്ന് അടിക്കാം. അടിച്ചതിന് ശേഷം പഴം ആപ്പിൾ ഷേക്ക് റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. എല്ലാവരും കഴിച്ചു നോക്കണം, ഉണ്ടാക്കി നോക്കണം.